നിങ്ങളുടെ വീട്ടിലെ കുടുംബജീവിതം കണ്ടിട്ടാണ് അവര് പോലും കുടുംബത്തില്, അല്ലേ? നാളെ ചോറ് വെച്ചിട്ട് അടിക്കുകയാണ് വൈഫിനെ. ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയാണ്, ഒരു പെൺകുട്ടിക്ക്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയാണ്, ഒരു പെൺകുട്ടിക്ക് ഈ സമീപകാലത്തെ വാർത്തകളൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലേ? കുറെ കുട്ടികൾ അത് അറിയില്ലേ? ഒരു പെൺകുട്ടിക്ക് ഏറ്റവും അത്യാവശ്യം ഒരു ഇണയല്ല, ആണോ? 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 നട്ടെല്ലുയർത്തി നിൽക്കാൻ അവരൊരു ജോലി അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷനാണ്. കറക്റ്റാണോ? ഏതോ വന്നാലും പോടാ അവിടെ നിന്ന് പറയാം അല്ലേ? നീ പോയി പണി നോക്കടാ, ഞാൻ എൻ്റെ കുട്ടികളെ നോക്കിക്കോളെന്ന് പറയണം. പറയാ കറക്റ്റല്ലേ? ആണോ? പിന്നെ ഇത് ദുരുപയോഗം ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട് ഈ 498 കേസിലൊക്കെ അല്ലേ? കുറെ ദുരുപയോഗം, വെറുതെ പോക്സോ കേസിലൊക്കെ കൊടുക്കുക ഭർത്താവിനെ. ശരിയാണോ തെറ്റാണോ? ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കും. കുറച്ചാൾ കഴിയുമ്പോ നിങ്ങൾ കള്ളത്തരം പറഞ്ഞ് കൊച്ചു കുട്ടീന്റെ മൊഴി മാറ്റിയ കുട്ടി വലുതാകുമ്പോ ആ കുട്ടിക്ക് മനസ്സിലാവും. എന്ത് മനസ്സിലാവും? എൻ്റെ അമ്മയാണ് ഫ്രോഡ്, എൻ്റെ അമ്മാവനാണ് ഫ്രോഡ്, എന്നെ കൊണ്ട് ഈ ക്രൂരകൃത്യം, എൻ്റെ അച്ഛനെ ജയിലിടുന്ന ക്രൂരകൃത്യം ചെയ്യിച്ച ആളാരാ? എന്നെ കൊണ്ട് മൊഴി മാറ്റി അല്ലേ? ശരിയല്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കേസിന് ഞങ്ങൾ 3-4 വട്ടമൊക്കെ മൊഴി എടുക്കുന്നത്. എന്താ കാരണം? കള്ളത്തരം പറയാണ്. എന്നിട്ട് അയാൾ സൂയിസൈഡ് ചെയ്ത ആൾക്കാർ അറിയില്ലേ? ജയിലിൽ നിന്ന് ഇറങ്ങിയത് സൂയിസൈഡ്, എൻ്റെ മോളെ എനിക്ക് കാണാൻ പോയി സാറേന്ന് പറഞ്ഞിട്ട് അല്ലേ? അറിയില്ലേ? ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ട് എവിടുന്ന് മാറണം? നമ്മളുടെ വീട്ടിൽ നിന്ന് മാറണം. സത്യസന്ധതയാണ് മക്കളെ പഠിപ്പിക്കേണ്ടത്, അല്ലാതെ വേറൊന്നുമല്ല. സത്യസന്ധതയാണ് പഠിപ്പിക്കേണ്ടത്. ഒരു കാര്യം നടക്കുമ്പോൾ അതിന്റെ കാര്യങ്ങൾ അറിയണം. അതുപോലെ തന്നെ ഞാനൊരു ദയവ് ഇത് പറയാണ്, ഒരു പെൺകുട്ടിക്ക് ഉറപ്പായിട്ട് അവിടെ കരിയറാണ്. മിക്കവാറും സംഭവിക്കുന്നത് ഇവക്കൊന്നും ഉണ്ടാവില്ല, കുറെ സ്വർണം അങ്ങോട്ട് തള്ളി വെച്ച് കൊടുക്കും, കുറെ പണോടെ കൊടുത്തിട്ട് അങ്ങോട്ട് വിടും. എന്നിട്ട് ഇവൻ അടിയും പിടിയും പെണ്ണും കേസും എല്ലാമായിട്ട് നടക്കുക. എന്നിട്ട് ഈ കുട്ടി സൂയിസൈഡ് ചെയ്യുക, അല്ലെങ്കിൽ അവൻ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് പോവുക. പോയി കഴിയുമ്പോൾ കുട്ടിയുടെ അവസ്ഥ എന്താ? എന്താ കാരണം? ഒരു പണി ആ കുട്ടിക്ക് അറിയില്ല. അറിയാവോ? ഒരു പണി അറിയില്ല. അറിയാവോ? അപ്പൊ എന്ത് ചെയ്യും ഈ കുട്ടികൾ? എന്ത് ചെയ്യും? ചെറിയ പൈസയ്ക്ക് എവിടെങ്കിലും പോയി ജോലിക്ക് കയറും, ഇല്ലേ? എന്താ കാരണം? കുട്ടികളെ നോക്കണ്ടേ, രണ്ട് കുട്ടികളായില്ലേ? അങ്ങനെ അവിടെ പോയി ജോലിക്ക് നിൽക്കുമ്പോ സംഭവിക്കുന്നത് എന്താ? വേറെ പല പ്രശ്നങ്ങളും ഉണ്ടാവില്ലയോ? നാട്ടുകാർക്കറിയാം ഇവള് ഭർത്താവുമായിട്ട് പ്രശ്നമായിട്ട് ഇവിടെ വന്നതാണ്. എത്രയോ പേരെ നമുക്കറിയാം. പുറത്തു പറഞ്ഞാൽ ജോലി പോകുവോ? ഇനി വീട്ടിൽ പറഞ്ഞാൽ സപ്പോർട്ട് കിട്ടുവോ? കറക്റ്റല്ലേ? ഇതൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കണം. എന്റെയൊക്കെ മുന്നിൽ വന്ന് കരഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഒരു കുട്ടിയോട് എന്റെ അടുത്ത് പോകാൻ പറഞ്ഞിട്ട് പോകാഞ്ഞിട്ട് ആ കുട്ടി ജോലി സ്ഥലത്ത് ഭയങ്കര ഹാപ്പിയായി നിന്നിട്ട് ഓടി ബാത്റൂമിൽ പോയി കരഞ്ഞിട്ട് പൊട്ടിക്കരയുക. അതിന്റെയൊക്കെ ഉത്തരവാദി ആരാ?
എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ വിദ്യാഭ്യാസം കൊടുക്കണം. അവളെ എന്തെങ്കിലും ഒരു ജോബ് പഠിപ്പിക്കണം. നിങ്ങൾ പണ്ടൊക്കെ ഞാൻ മലപ്പുറം ജില്ലയിൽ വന്നപ്പം മലപ്പുറം കളക്ടർ, എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. മലപ്പുറം കളക്ടറേറ്റിലൊക്കെ പോയാൽ നിങ്ങളുടെ വീട് കൊല്ലം, നിങ്ങളുടെ വീട് കോട്ടയം, നിങ്ങളുടെ വീട് ആലപ്പുഴ. പക്ഷെ ഇപ്പം മാറിയില്ലേ? ഇപ്പൊ നിങ്ങൾ ചോദിക്കുക എന്റെ വീട് കൊണ്ടോട്ടി, എന്റെ വീട്. ജോലിക്കാർ വരണം, വരണ്ടേ? കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കേ, വരണം. നമ്മുടെ അല്ലേ, ശരിയല്ലേ? അതാണ് വേണ്ടത്. അങ്ങനെയുള്ള ഒരു കുട്ടീനെ അവൻ പറയുവോ നീ പോടാന്ന് പറയാം അല്ലേ? ഞാൻ എൻ്റെ കുട്ടികളെ നോക്കൂടാന്ന് പറയാം. അവിടെ വല്ല പ്രശ്നം ഉണ്ടാവോ? ഓഫീസിൽ ഉണ്ടോ? ഞങ്ങളുടെ പോലീസിൽ തന്നെ എത്രയോ ആൾക്കാരുണ്ട്, പോലീസുകാർ ഡൈവോഴ്സ് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അന്തസ്സായിട്ട് ജീവിക്കുന്നു, കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു, ശരിയല്ലേ? അതാണ് ചെയ്യേണ്ടത്. ഇപ്പൊ എന്റെ അനുഭവം, ഞാൻ 10:15 എന്നെ വിളിച്ച കുട്ടി 10:45 സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. 10:15 ഒരു ഒളിച്ചോട്ടമാണ്. ഭർത്താവ് ഗൾഫില്, കുട്ടി ഇവിടെ 21 വയസ്സുള്ള കുട്ടി, ചെക്കൻ 19 വയസ്സ്, ഒളിച്ചോടി. ഞാൻ പിടിച്ചോണ്ട് വന്ന് 19 വയസ്സുള്ള കുട്ടീനെ ഇവിടെ നമുക്ക് വിടാൻ പറ്റുമോ? നിങ്ങൾ പറ. നിയമം 21 വയസ്സല്ലേ ചെക്കന്. ഞങ്ങൾ ഇവരോട് പറയും നീ നിന്റെ വീട്ടിൽ പോവാ. അപ്പൊ ഈ കുട്ടിയുടെ ഭർത്താവ് ഗൾഫിൽ നിന്ന് പറഞ്ഞു എനിക്കിനി അവളെ വേണ്ട. അപ്പൊ ഈ കുട്ടിയോട് പറഞ്ഞു നീ നിന്റെ വീട്ടിലും പറഞ്ഞു കോടതി കൊണ്ട് ഹാജരാക്കി, കോടതി എന്ന് പറഞ്ഞ് ഉറപ്പടിച്ചു. ഞങ്ങൾ ഇവനോട് പറഞ്ഞു നിന്റെ പ്രണയം അവളുടെ പ്രണയം സത്യമാണെങ്കിൽ നിനക്ക് 21 വയസ്സാകുമ്പോൾ കല്യാണം കഴിച്ചോ, കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ, നിയമമല്ലേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ, വേറെ പറയാൻ പറ്റുമോ? അങ്ങനെ വിട്ടു. പിറ്റേ ദിവസം രാവിലെ 10:15 വിളിക്കുന്നത്. എന്റെയൊക്കെ മൊഴിയെടുത്താ, എന്റെ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു എന്റെ കറക്റ്റ്. എന്റെ 10:15 വിളിച്ചിട്ട് പറഞ്ഞു സാർ അവള് ചതിച്ചു. ഞാൻ എന്താന്ന് ചോദിച്ചു? അവൾ അവളുടെ ഭർത്താവിന്റെ കൂടെ പോയി. എന്ത് സംഭവിച്ചു? ഇന്നലെ രാത്രി ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നു. ഭർത്താവിനെ കണ്ടപ്പോ ഇവള് ഇക്കാ പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് പോയ ഒറ്റ പോക്ക് കൂടെ. ഇവൻ എന്നിട്ട് നിങ്ങൾക്കറിയാൻ പറ്റും ചിലപ്പം. ഇവൻ എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞ അപ്പോഴും ഞാൻ അവനോട് പറഞ്ഞ ഡയലോഗ്, ആ ഡയലോഗൊക്കെ മൊഴിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ മോനെ ഞങ്ങൾക്ക് നിയമം ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? നിനക്ക് 21 വയസ്സാകാതെ നിന്നെ ആ കുട്ടിയുടെ കൂടെ ഞങ്ങൾക്കും കോടതിക്കും വിടാൻ പറ്റൂല. പറ്റുമോ? കോടതിയാണ് അവസാനം, കോടതിക്ക് വിടാൻ പറ്റുമോ? അതോ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, എനിക്കല്ലാതെ അവളെ വിളിച്ച് നിന്റെ കൂടെ വിടാൻ പറ്റത്തില്ല. അത്ര ഞാൻ പറഞ്ഞ് കറക്റ്റായിട്ട് പറഞ്ഞു. ഇവൻ 10:45 അവളുടെ വീട്ടിൽ പോയി, കൊണ്ടോട്ടിയിൽ അവളുടെ വീട്ടിൽ പോയിട്ട് അവരോട് വഴക്കുണ്ടാക്കി. അവർ കണ്ടില്ല. ഇവൻ പുറേക്കിടം കണ്ടു പോയിട്ട് ഇവളുടെ റൂമിൽ കയറി, ഇവളുടെ റൂമിൽ കയറി ഫാനിൽ സൂയിസൈഡ് ചെയ്തു. നിങ്ങൾക്കറിയാം, പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. ഫാനിൽ തൂങ്ങിച്ചത്തു. പിന്നെ കല്യാണപ്രായം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുണ്ട് ഈ 22-ാം വയസ്സിൽ 23-ാം വയസ്സിലൊക്കെ ആൺകുട്ടികളെ കെട്ടിക്കും. കെട്ടിക്കാൻ പാടുണ്ടോ? കാരണം എന്താ? കാരണം എന്താ പറ? ഒരാൾക്ക് ആൺകുട്ടികൾക്ക് കല്യാണപ്രായം 21 വയസ്സാണല്ലേ? എന്തുകൊണ്ട് ഒരു 26 27 വയസ്സാകുമ്പോൾ കെട്ടിക്കുന്നു? ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ ചിലർ പറയും അവൻ വലുതാകുമ്പം വലിയ കുട്ടിയാകണം, കെട്ടിച്ച്, അല്ലേ? ശരിയാണോ? ശരിയാണോ?
അത് നിങ്ങൾ ചിന്തിച്ചോ, ഒരു 90% ഈ ആൺകുട്ടികളുടെ പ്രായം എന്ന് പറഞ്ഞാൽ 22 വയസ്സ് 23 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ഇത് അങ്ങനത്തെ ഒരു പ്രായമാണ്. കാരണം എന്താ? ഇണയെ സെലക്ട് ചെയ്യുന്ന പോലത്തെ ഒരു പ്രായമാണ്. ഒരാൾ നമ്മൾ കെട്ടിച്ചു വെച്ചു കൊടുത്താൽ ഇവൻ രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് അപ്പോൾ അപ്പുറം പോവും. പോവും. സംശയമുണ്ടോ? എത്ര കുടുംബങ്ങൾ കഴിയുന്നുണ്ട് അങ്ങനെ? ഒരു 26 27 വയസ്സൊക്കെ ആകുമ്പോൾ പക്വതയാണ്. എനിക്കൊക്കെ ശരിക്കും പക്വതയാക്കി 33-ാം വയസ്സിലാണ് കിട്ടിയത്. പോലീസായിട്ട് പെണ്ണ് കിട്ടാൻ കുറച്ച് പാടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ. പിന്നെ ഇനി വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെല്ലാം ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസമാണോ വേണ്ടതാണോ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസം എന്താ? ഈ റോഡൊക്കെ പോകുമ്പോ ആരെങ്കിലും വന്നിട്ട് നിങ്ങളുടെ കുട്ടിയോട് ചോദിക്കുന്നുണ്ടോ A plus B into whole square എന്ന് പറഞ്ഞുതരാം പറയുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. പക്ഷെ നിങ്ങളുടെ കുട്ടി ഒരു ഓഫീസിൽ ചെന്ന് നോക്കുമ്പോൾ ആരെങ്കിലും വന്ന് ചോദിക്കും, മോളെ ഒരു അപേക്ഷ എഴുതി തരാമെന്ന് ചോദിക്കും. അറിയാവോ? ഒരു അപേക്ഷ എഴുതാൻ അറിയാവോ? ഇല്ല. പിന്നെ ഇന്നാൾ തട്ടിക്കൊണ്ട് പോയൊരു കുട്ടീനെ ഞങ്ങൾ വിളിക്കുക. തട്ടിക്കൊണ്ട് പോയതല്ല, മുൻ ഭർത്താവിന്റെ ടീം പിടിച്ചോണ്ട് പോയതാ ഒരു സ്ത്രീ. ആ സ്ത്രീക്ക് മഞ്ചേരി അങ്ങാടിയിലുള്ള സ്ത്രീക്ക് ഇടയ്ക്കൊന്ന് ഫോൺ വിളിക്കാൻ ചെയ്തപ്പം ആ കുട്ടിക്ക് തുറക്കൽ ജംഗ്ഷൻ അറിയില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കുട്ടീനെ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ കുട്ടീനെ മഞ്ചേരിക്കോ തുറക്കലോ വേങ്ങരയ്ക്കോ കൊണ്ടുപോകുമ്പോ സ്ഥലങ്ങൾ പറഞ്ഞു കൊടുക്കണോ വേണ്ടയോ? ഇതാണ് തുറക്കൽ, ഇതാണ് ജസീല ജംഗ്ഷൻ, ഇതാണ് വേങ്ങര ടൗൺ, ഇതാണ് വേങ്ങര മുനിസിപ്പാലിറ്റി, ഇതാണ് വേങ്ങര താലൂക്ക് കോസ്. ഇതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ട, പഠിപ്പിക്കേണ്ട ആരാ? അല്ലെ നിങ്ങളുടെ കുട്ടിയുടെ ജീവൻ തന്നെ ചിലപ്പം പോയില്ലയോ? പിന്നെ വേറൊന്ന് കണ്ടുവരുന്നത്, ഈ പണ്ടൊക്കെ നമ്മുടെ ഈ ബന്ധുവീട്ടിലൊക്കെ എന്തെങ്കിലും കല്യാണങ്ങളൊക്കെ ഉണ്ടല്ലേ, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരാഴ്ച മുമ്പ് നമ്മള് പോവില്ലേ? ഇപ്പൊ നിങ്ങൾ പോവോ? നിങ്ങൾ പോട്ടെ, നിങ്ങളുടെ മക്കളെ കൊണ്ടുപോവോ? മക്കൾ വിളിച്ചാ വരുവോ? കുന്തം വരും. നിങ്ങൾ പോക്കോ, ഞാൻ വന്നേക്കാന്ന് പറയും. അല്ലേ? അല്ലേ? കമ്പനി സ്റ്റഡിയാണ്, കമ്പനി സ്റ്റഡി. നിങ്ങൾ പ്രോത്സാഹിക്കുക. സ്വന്തം അമ്മാവനെ കൂട്ടിയിടിച്ചാ അറിയില്ല, കറക്റ്റാണ്, അറിയില്ല. അതെന്തുകൊണ്ടാ? ഞാൻ ചിന്തിക്കട്ടെ, നമ്മുടെ കാലം ശേഷം ഇവര് ജീവിക്കേണ്ട ആൾക്കാരാണോ വേണ്ടയോ? നമുക്ക് ചിലപ്പോ കൂടെ പിറന്ന ആൾക്കാർ വേണ്ടേ? വേണ്ടോ? വേണോ? വേണ്ടേ? ഒരു അത്യാവശ്യം വന്നാൽ ഇവർ വേണോ വേണ്ടയോ? ഇവരെ അറിഞ്ഞില്ല എന്ത് സംഭവിക്കും? അറിഞ്ഞില്ല എന്ത് സംഭവിക്കും? നമ്മൾ ലോക തോൽവിയായി പോകും. അതുകൊണ്ട് കുട്ടികളെ വളർത്തേണ്ട വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ പറഞ്ഞു കൊടുക്കണം, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഒരു ഫോൺ നമ്പറെങ്കിലും അമ്മാവൻ എന്തെങ്കിലും ആപത്ത് വന്നാൽ അമ്മാനെ വിളിക്കണം, അമ്മാവന്റെ മക്കളെ വിളിക്കണം. അത് നിന്റെ ചോരയാണ് അല്ലെങ്കിൽ നിന്റെ അനിയനാണെന്ന് പറഞ്ഞ് ആരെ മനസ്സിലാക്കി കൊടുക്കണം?
അതും ടീച്ചർമാർ ചെയ്യണോ? വേണോ? വേണ്ട. എനിക്ക് 5 മിനിറ്റാണ് ടൈം അനുവദിച്ചിരിക്കുന്നത്. അപ്പം എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. പിന്നെ പണ്ടത്തെ ലൈൻ ഇപ്പൊ പറ്റില്ല. പണ്ട് നിങ്ങളൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഭാര്യ ഭർത്താക്കന്മാരാണ്. അതായത് എന്തുണ്ടെങ്കിലും ആരോട് ചോദിക്കും? ഭർത്താവിനോട് ചോദിച്ചിട്ടൊക്കെ. ഇപ്പൊ നടക്കുവോ? ഇപ്പൊ നിങ്ങളുടെ മക്കളെ നിങ്ങൾ ചെയ്യുന്നത് ലൈഫ് ഷെയറിങ്. എന്താണ് ലൈഫ് ഷെയറിങ്? അതിനെന്ത് വേണം? പരസ്പര ബഹുമാനം വേണം, അല്ലേ? അല്ല നീ വലുത് ഞാൻ വലുത് അങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ? പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കേണ്ട ഒരു കാര്യമാണ് എന്താണ്? കുക്കിങ്, ഭക്ഷണം ഉണ്ടാക്കുക. ഞങ്ങൾ ചില കേസിലൊക്കെ ഇരിക്കുമ്പോഴേ ഈ ഭാര്യയും ഭർത്താവിന്റെ പ്രശ്നം തീർക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഇവരെന്താണ് പെരിയാനുള്ള കാരണം, ഓരോ കാരണം ചോദിക്കുമ്പോൾ ഭർത്താവും ഭാര്യയായിട്ട് ഇരുത്തിയിട്ട് ഞങ്ങളിങ്ങനെ ചോദിക്കും. ഞങ്ങൾ 2 തോണി കാല് വെച്ചിട്ടാണ് ചോദിക്കുക. ഭർത്താവ് ഓർക്കും ഭർത്താവിന്റെ കൂടെയാണ് ഞങ്ങളെന്ന്, ഭാര്യ ഓർക്കും ഭാര്യയുടെ കൂടെയാണ്. ഞങ്ങളിങ്ങനെ സംസാരിക്കണം, കൊച്ചു കുട്ടികളുണ്ടാവും. അപ്പൊ ഭാര്യ പറയും, സാർ ഞാൻ വീട്ടിൽ എന്തുണ്ടാക്കിയാലും ഇയാൾ കഴിക്കുന്നില്ല. അപ്പൊ ഭർത്താവ് അപ്പുറത്തുനിന്ന്, സാർ സാർ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? കഴിച്ചു നോക്കണം സാർ. അയ്യോ, നിങ്ങൾ മുക്കിന് മുക്കിന് മലപ്പുറം ജില്ലയായെന്ന് അറിയാൻ ഒറ്റ പണിയുള്ളൂ, മന്തിക്കടയുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞല്ലേ. അങ്ങനെയുള്ള സ്ഥലമാണ് നിങ്ങൾ. അതിന് നിങ്ങളുടെ അമ്മമാരെ ഞാൻ കുറ്റം പറയും. ഏറ്റവും കൂടുതൽ കാലം ഒരു 10 കൊല്ലമെങ്കിലും കിട്ടും നിങ്ങളുടെ കുട്ടിക്ക്. കുഴിമന്തി ഉണ്ടാക്കാനാണ് ഞാൻ പഠിപ്പിക്കുന്നില്ല, പറയണ്ട. ഒരു ചായ ഉണ്ടാക്കാൻ, ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ, അത് രണ്ട് കൂട്ടരും, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അത് പഠിപ്പിക്കണം. മനുഷ്യൻ ഭക്ഷണം കഴിക്കാനും കൂടെ ജീവിക്കുന്നത് അല്ലേ? അതിനും കൂടെയാണല്ലേ? നല്ലൊരു ആൾക്കാർ കൂടിയിട്ട് നല്ലൊരു ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിന് ചേരുവകളൊന്നും ഇല്ലേലും അതിന് ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? ഇത് ഉറപ്പായിട്ട് പഠിപ്പിക്കണം. അതൊക്കെ കുടുംബജീവിതത്തിന്റെ ഭാഗമാണ്.